ജിന്നുബാധ ആകാശത്താണ് ചികിത്സിക്കേണ്ടത്? നിങ്ങൾ പറ, നിങ്ങൾ എന്താ റുഖ്യ ശറയ്യ പറയാത്തത്? റുഖ്യ ശറയ്യ പറയാൻ പറ്റാത്ത വണ്ണം ഇവരെ നയിക്കുന്ന ആളുകൾ ഇപ്പൊ അവിടെ എത്തി. ഇപ്പൊ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് അന്താരാഷ്ട്ര ദൈവത്തിട്ട് നടക്കുക. അന്താരാഷ്ട്ര ദൈവത്തിനെ പറ്റി നിങ്ങൾ കേൾക്കണ കൂട്ടരെ, ഇത് 2014 മെയ് 11 മാധ്യമങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഒന്നാം ഘട്ട പദ്ധതി കടപ്പുറത്ത് ഉദ്ഘാടനം വിസ്ഡം. എന്നിട്ട് എന്താ നമ്മൾ വിചാരിക്കുന്ന ശുദ്ധ സലഫി ദൈവത്താ വിസ്ഡത്തിൽ വരുന്നത്. കേട്ടോളി. പൗരധർമ്മം, സാമൂഹിക അവബോധം വളർത്തിയെടുക്കൽ, കുടുംബ ബന്ധങ്ങളുടെ പവിത്രത, ചൂഷണമുക്തമായ പ്രബോധനം, വിദ്യാഭ്യാസം പ്രചാരണവും വികസനവും, തൊഴിൽ കടമകളും അവകാശങ്ങളും, സ്ത്രീ സുരക്ഷയും സ്വാതന്ത്ര്യവും, അക്രമരഹിത സമൂഹം, പലിശരഹിത സമ്പദ് വ്യവസ്ഥ, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. സലഫിയത്തിന്റെ നടുക്കണ്ടങ്ങളെ വർത്താന. എന്താ സലഫിയത്തിന്റെ ചേല് അല്ലേ? എന്തിനാണോ നിങ്ങൾ മടവൂരികളെ കുറ്റം പറഞ്ഞത്? മടവൂരികൾക്കെതിരെ നമ്മൾ സംസാരിക്കുന്ന കാലത്ത് MSM-ലുള്ള ഈ അസർമും കൂട്ടരൊക്കെ ഇപ്പോലെ നേതൃത്വത്തിൽ വന്നപ്പോ തനിച്ച മടവൂരിസത്തിലേക്ക് പോയി
ആ ചൊട്ടയിലെ ശീലം ചുടല വരെ, അതാണ് മനസ്സിലായില്ല, തൂത്താ പോവില്ല. അതിങ്ങനെ ശീലിച്ചു വന്നാണ്. പഴയ VC കുട്ടിയുടെ പുനരാവിഷ്കരണമാണിത്. പഴയ VC കുട്ടികളായത് അവിടുന്ന് കിട്ടിയ ശീലങ്ങളാണ്. ആ രൂപത്തിൽ കോർഡിനേറ്റ് ചെയ്തു. അതാണ് ഓക്കെ not okay. അത് പറയാൻ സമയമില്ല. ഓക്കെ not okay, അവസാനം TK Ashraf എന്ന് മാറി not okay Ashraf എന്നായി. അവസാനം മൂപ്പർ പേര് തന്നെ മാറിപ്പോയി. അങ്ങനെ കേരളത്തിലെ ഓരോ മെമ്പർമാരെയും ടാർഗറ്റ് ചെയ്തവര് അങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തെ പിടിച്ചടക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഊരിക്കൊണ്ടുവന്നു. നമ്മൾ ചിലപ്പോ പുറത്ത് കണ്ടവനെ പോലും നമ്മൾ വിചാരിച്ചുകൊണ്ട് പുറത്ത് കണ്ടപ്പോ നമ്മുടെ ആളാണെന്നാ, പക്ഷെ ഉള്ള് വേറെ ആയിരുന്നു. അവനെ പോലും പടച്ചിങ്ങനെ പുറത്താക്കി. ചില ആളുകളെ സീല് കൊണ്ട് ഇങ്ങനെ അടിച്ചിട്ട് പുറത്താക്കി, ചിലർക്ക് സർക്കുലർ കൊടുത്തിട്ട് പുറത്താക്കി, ചിലർക്കൊന്നും വേണ്ട വെറുതെ പൊയ്ക്കോ, വെറുതെ വിട്ടു, വെറുതെ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ചില ആളുകളെ സമ്മേളനത്തിൽ കൊണ്ട് ഇരുത്തിയിട്ട് ആ ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിടേണ്ടി വന്നു. ഓരോരുത്തർ അവരുടെ നിലവാരം അനുസരിച്ച് പറഞ്ഞു വിടേണ്ടി വന്നു അല്ലേ? അതുകൊണ്ടൊന്നും ഒരു നഷ്ടവും മുജാഹിദ് പ്രസ്ഥാനത്തിന് ഉണ്ടായില്ല.
അല്ലേ? എന്താ പരിസ്ഥിതി സംരക്ഷണത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് അല്ലേ? മരം ഒരു വരം അല്ലേ? മരം നടാത്ത നമ്മള് മരം നട്ട് പിടിപ്പിക്കാത്തത് കൊണ്ടാണ് ഇവിടെ മഴ കിട്ടാത്തത്. സീരിയാജിന്റെ ചോദ്യം പോലെ ആ സുഗതകുമാരനോട് ചോദിച്ചില്ലേ, കടലിൽ മഴ അവിടെ മരം ഉണ്ടായിട്ടാണ്. ഇപ്പോൾ എത്ര മരം മുറി കിടക്കണം, മയക്ക് വല്ല കുറവുണ്ട്, ഓരോ കൊല്ലം കൂടി കൂടി വരിക. പോയത്തമല്ലേ ഈ പറഞ്ഞത്? മരം വെച്ചാലേ മഴ പെയ്യൂന്ന്, മഴ പെയ്താലേ മരം മുളക്കൂന്ന് പറഞ്ഞാൽ ശരിയാ. മനസ്സിലായില്ലേ? എന്നിട്ട് പരിസ്ഥിതി സംരക്ഷണം ഇതൊരു ഇസ്ലാമിക സംഘടനയുടെ ദൈവത്തിൻ്റെതാ. ഇതിന് സലഫിയത്തുണ്ടോ? ഖുർആനുണ്ടോ? ഇതൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങൾ തന്നെയാ. ഇതൊക്കെ നമ്മൾ യഥാർത്ഥ സലഫി ലൈൻ അനുസരിച്ച് തീരെ പഠിപ്പിച്ചാൽ അതിൽ പൗരധർമ്മം ഉണ്ടാകും, കുടുംബബന്ധത്തിന്റെ പവിത്രതയും വരും, ചൂഷണമുക്തമായ സമ്പ്രദായം ഒക്കെ വരും. അതൊക്കെ പഠിപ്പിക്കുന്നതിന് പകരം ഇപ്പൊ ആളുകളെ തൃപ്തിപ്പെടുത്താൻ മാത്രമല്ല, കടപ്പുറത്ത് പ്രഖ്യാപിച്ചു 10,000 കിറ്റ് ഞങ്ങൾ വിതരണം ചെയ്യും. പെരിന്തൽമണ്ണ പള്ളിയിൽ ഞാൻ ചെന്ന വട്ടി എത്തിച്ച അരിന്റെ പാക്ക് വിസ്ഡം വിസ്ഡം വിസ്ഡം. എന്താ അവസ്ഥ? ഏയ് അപ്പൊ
അവിടെ മാത്രല്ല, അവസാനം ഇപ്പൊ താനൂര് കടപ്പുറത്ത് തീരപ്രദേശങ്ങളിൽ ചെന്നിട്ട് വെച്ച് ക്ലോസറ്റ് വേണോ എന്നിട്ട് ക്ലോസറ്റ് കൊണ്ടുപോയി കൊടുത്തു. അതിനുള്ളിൽ നോക്കുമ്പോൾ അവിടെ ഉണ്ട് വിസ്ഡം, അവിടെ എഴുതി വെച്ചിരിക്കുക. എന്ത് ഗതികേടാ ആലോചിച്ച് നോക്കിയാ. ക്ലോസറ്റിനുള്ളിൽ കൊണ്ട് വിസ്ഡം എഴുതി വെച്ചാൽ വല്ല ഗുണുണ്ടോ? അവിടെയും വിസ്ഡം ഇരിക്കട്ടെ. ആ ജാതി മനുഷ്യർ, ഇവരെന്ത് ജാതി മനുഷ്യരാ? ആ മനുഷ്യരെന്ന് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ പേര് അവർക്ക് തുബൂത്തായത് കൊണ്ടാകും. കേട്ടോളൂ ഇനി ബാക്കി.
അരി കൊടുക്കുമ്പോ വിസ്ഡം, നിങ്ങൾക്കറിയോ, കടലുണ്ടിയിൽ ട്രെയിൻ മറിഞ്ഞപ്പോ അവിടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന് ചെന്നപ്പോ മൂന്ന് കൂട്ടരെ ബാഡ്ജ് കുത്തിന്. ഒന്ന് ISM, ഒന്ന് RSS, ഒന്ന് SSF. ഇങ്ങനെ കാരണം സലാസുല്ലി പറഞ്ഞാണ്, നമ്മളെ തിരിച്ചറിയുന്ന അടയാളങ്ങൾ കൊണ്ട് നമ്മൾ സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തണം. ഇപ്പോഴുണ്ട് മെഡിക്കൽ കോളേജിൽ വിസിറ്റ് പോകും ISMന്റെ ആളുകൾ, പക്ഷെ ബാഡ്ജ് കുത്തണമെന്ന് നിർബന്ധ. അതിങ്ങനെ എന്തൊക്കെ വർത്താനം? എന്തൊരു കഷ്ടമാണ്. ഇതാണ് ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനം. നമ്മളാരും എതിരല്ല, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. നമ്മളൊക്കെ എത്ര കാലം സക്കാത്ത് കമ്മിറ്റി നടത്തണം, എത്ര പാവങ്ങളെ സഹായിക്കണം, പല നോട്ടീസ് അടിച്ചിട്ടാ. അപ്പൊ ഞാൻ പട്ടാണിത്തറ നിന്ന കാലത്ത് 10-20 കൊല്ലം മുമ്പാ, അന്ന് 1.5 ലക്ഷത്തിന്റെ റിലീഫ് എടുത്തോളൂ റമദാനിൽ, ചെറിയ മഹല്ല. അതൊന്നും ഇപ്പൊ നോട്ടീസ് അടിച്ചിട്ടല്ല, അതൊന്നും
അത് KNM നടത്തുന്നതാണ്, അത് അഡ്രസ്സുള്ള പ്രസ്ഥാനം നടത്തുന്നതാണ്, അത് KJU നടത്തുന്നതാണ്, അതിന്റെ കീഴിൽ നടത്തുന്നതാണ്. അവിടെ ആ ജാതി പേപ്പറും ആ നോട്ടീസും ബാനറും ഒന്നും കാണില്ല. കോടിക്കണക്കിന് രൂപയുടെ ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനം ഇത്. അവിടെ സീലടിച്ചിട്ടില്ല, സ്റ്റിക്കർ അടിച്ചിട്ടില്ല നടത്തുന്നത്. കേരളത്തിൽ ഇത്രമാത്രം കാരുണ്യ പ്രവർത്തനം നടത്തുന്ന പ്രസ്ഥാനം വേറില്ല. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത് പറയണ്ടാവും. മുസാഫർ നഗറിലേക്ക് കോടികൾ പിരിച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി. പത്രപരസ്യം നടത്തിയിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് മുജാഹിദുകൾക്ക് ചോദിക്കാം അവിടെ എത്തിയോ എന്നുള്ളത്. മുസാഫർ നഗറിൽ പോയി അവിടെ പോയി സംവദിക്കാൻ മുജാഹിദ് പ്രസ്ഥാനം തയ്യാറാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ തയ്യാറാണ്. പോയിട്ടുണ്ട്, ഞങ്ങള് കണ്ടിട്ടുണ്ട്. അവിടെ പോയി മുസാഫർ നഗറിൽ ചെന്നിട്ട് ഒരു ലേബലില്ലാതെ പ്രവർത്തിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ സ്റ്റിക്കർ അടിച്ചിട്ടായിരുന്നില്ല, അതൊക്കെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ അഡ്രസ്സുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്ന ധീരരായ മുജാഹിദുകളുടെ ഇടപെടലാണ്. ഇതിങ്ങനെ രണ്ട് ചാക്ക് അരി എടുക്കുക, അത് 150 കിറ്റിലാക്കുക, എന്നിട്ട് എല്ലാത്തിനും ഇഷ്ടം നടിക്കുക, എന്നിട്ട് കൊണ്ട് കൊടുക്കുക.
ആളുകൾ അങ്ങോട്ട് ചൂണ്ടില്ല. അങ്ങനെ ദഅവത്തിനെ പാലമാക്കണം എന്ന് മടവൂരികൾ പറഞ്ഞല്ലേ പ്രശ്നം, പൊതു താല്പര്യ മേഖല കണ്ടെത്തുക. അപ്പൊ നമ്മൾ പറഞ്ഞു, നിങ്ങൾ റസൂലിന്റെ സാഹബത്തിന്റെ ദഅവത്ത് ശൈലിയല്ല നിങ്ങളത്. നിങ്ങൾ മധ്യകാല ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഇപ്പൊ നിങ്ങൾ ദഅവത്ത് ശൈലി സ്വീകരിച്ചിട്ടത്. ക്രിസ്ത്യാനികളുടെ സ്ഥലത്ത് വന്ന ആദ്യം എന്ത് ചെയ്യും? ഒരു സ്കൂൾ അവിടെ ഉണ്ടാക്കും, എന്നിട്ട് സൗജന്യമായി വിദ്യാഭ്യാസം, പിന്നെ ഒരു ആശുപത്രി അല്ലേ, പിന്നെ പള്ളി വകയായിട്ട് പള്ളിയിൽ നിന്ന് വിതരണം, ചായപ്പൊടി, പഞ്ചസാര, കടല ഒക്കെ 10 റുപ്യ കുറച്ചിട്ട് ഓരോ കാർഡ് കൊടുക്കും. അതിന് പോകും നമ്മൾ ആളുകളൊക്കെ. അത് വരുമ്പോ പറയും കുറച്ചേരം അവിടെ ഇരിക്കണം, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് അച്ഛന്റെ കുറച്ച് പ്രസംഗം ഉണ്ടാവും, അത് കേൾക്കണം, നല്ല ചായപ്പൊടിയും പഞ്ചസാരയും കിട്ടുള്ളൂ. ഈ ജാതി വളഞ്ഞ വഴി സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ നമുക്ക്? നമുക്ക് മധ്യകാല ക്രിസ്ത്യാനികളെ മാതിരി വേഷം മാറേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ദഅവത്ത് നേർക്ക് നേരെ കൊടുക്കാം, നമുക്ക് പാലം കെട്ടേണ്ടതില്ല. പൊതു താല്പര്യ മേഖല കണ്ടെത്തുക എന്ന ലേഖനം എഴുതിയതിനെ പറ്റി ചെറിയമുണ്ട അബ്ദുൽ ഹമീദ് മദനി പറഞ്ഞു, ആരെങ്കിലും പറഞ്ഞിട്ട് ഞാൻ എഴുതിയല്ല, ആരും അതിനെ ന്യായീകരിക്കാൻ ഞാൻ ഏൽപ്പിച്ചിട്ടുമില്ല. പക്ഷേ അതിലിപ്പോ എന്താ കുഴപ്പം, അതിലിപ്പോ എന്താ കുഴപ്പം എന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ മനസ്സിലായി, ചെറിയമുണ്ട പറഞ്ഞു ഞാൻ എഴുതിയ തെറ്റാണ്, ഞാൻ ആരും പറഞ്ഞിട്ട് എഴുതിയതല്ല. അപ്പൊ ആ റൂട്ടിലേക്ക് തന്നെയല്ലേ സുഹൃത്തുക്കളെ ഇപ്പൊ ഇവരും പോകുന്നത്.
ആ അതെ, കൃത്യമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കും, റഹ്മാനി പറയുന്ന അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയണ്ട്. ഞാൻ നോക്കി തുമ്മിയിട്ട് പറയണത് അല്ല, രക്ഷപ്പെട്ടതിന്റെ ആ അൽഹംദുലില്ലാ പറയത്തില്ല അത്.